സംസ്ഥാനത്ത് അതിതീവ്ര മഴ അടുത്ത ദിവസങ്ങളിലും തുടരുമെന്നാണ് കേന്ദ്ര കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകളിൽ പുറത്തുവരുന്നത്. ഇരുപത്തിനാല് മണിക്കൂറിൽ ഇരുന്നൂറ്റിനാല് ദശാംശം നാല് മില്ലിമീറ്ററിൽ കൂടുതൽ മഴ ലഭിക്കുമെന്നാണ് അതിതീവ്രമായ മഴ എന്നതുകൊണ്ട് കാലാവസ്ഥാ വകുപ്പ് അർത്ഥമാക്കുന്നത്. സംസ്ഥാനത്ത് വരും ദിവസങ്ങളിൽ പരക്കെ മഴയ്ക്ക് സാധ്യതയുണ്ട് എന്ന വിശദാംശങ്ങളാണ് പുറത്തുവരുന്നത്. വരും ദിവസങ്ങളിൽ അതിതീവ്ര മഴയ്ക്ക് പുറമെ വിവിധ ജില്ലകളിൽ തീവ്രവും ശക്തവുമായ മഴയും കാലാവസ്ഥാ വകുപ്പ് പ്രവചിച്ചിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ തൃശൂർ, മലപ്പുറം, കാസർകോട്, കണ്ണൂർ, വയനാട്, കോഴിക്കോട്, എറണാകുളം, പാലക്കാട് എന്നീ ജില്ലകളിലാണ് ഒറ്റപ്പെട്ട സ്ഥലങ്ങളിൽ തീവ്രമഴ റിപ്പോർട്ട് ചെയ്തിട്ടുള്ളത്. കൂടുതൽ ജില്ലകളിലും റെഡ് അലേർട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിതീവ്ര മഴ അപകടങ്ങൾ സൃഷ്ടിക്കും. കുറഞ്ഞ സമയം കൊണ്ട് വലിയ മഴയുണ്ടാകുന്ന രീതിയാണ് പ്രതീക്ഷിക്കുന്നത്. അത് മലവെള്ളപ്പാച്ചിലും മിന്നൽ പ്രളയങ്ങളും സൃഷ്ടിച്ചേക്കാം. നഗരപ്രദേശങ്ങളിലും പൊതുവെ താഴ്ന്ന പ്രദേശങ്ങളിലും വെള്ളക്കെട്ട് രൂപപ്പെടാനുള്ള സാധ്യതയുമുണ്ട്. മഴ തുടരുന്ന സാഹചര്യം മണ്ണിടിച്ചിലും ഉരുൾപൊട്ടലും സൃഷ്ടിച്ചേക്കാം. പൊതുജനങ്ങളും സർക്കാർ സംവിധാനങ്ങളും അതീവ ജാഗ്രത പാലിക്കണം. ശക്തമായ മഴ ലഭിച്ചുകൊണ്ടിരിക്കുന്ന മലയോര മേഖലയിൽ മണ്ണിടിച്ചിൽ, ഉരുൾപൊട്ടൽ, മലവെള്ളപ്പാച്ചിൽ എന്നിവയ്ക്ക് സാധ്യതയുള്ള പ്രദേശങ്ങളിലുള്ളവർ സുരക്ഷിതമായ സ്ഥലങ്ങളിലേക്ക് മാറി താമസിക്കേണ്ടതാണ്. പകൽ സമയത്ത് തന്നെ മാറി താമസിക്കാൻ ആളുകൾ തയ്യാറാവണം. കാലാവസ്ഥയുമായി ബന്ധപ്പെട്ട് മറ്റൊരു സുപ്രധാന വഴിത്തിരിവ് ഇതാണ്. ഇന്ത്യയുടെ കാലാവസ്ഥാ പ്രവചനശേഷിയെ അടിമുടി മാറ്റുന്ന ഭാരത് ഫോർകാസ്റ്റിംഗ് സിസ്റ്റം, അതായത് ബി എഫ് എസ് പുറത്തിറങ്ങിയിരിക്കുകയാണ്. Indian Institute of Tropical Meteorology വികസിപ്പിച്ചെടുത്ത ബി എഫ് എസിന് ആറ് കിലോമീറ്ററാണ് റെസല്യൂഷനുള്ളത്. ലോകത്ത് റെസല്യൂഷനോടെ പ്രവചനം നടത്തുന്ന ആദ്യ സംവിധാനമാകും ബി എഫ് എസ്. ഇതോടെ പ്രാദേശിക തലത്തിൽ കാലാവസ്ഥാ പ്രവചനം കൃത്യതയോടെ നടത്താൻ സാധിക്കുമെന്നാണ് വിദഗ്ധരുടെ അഭിപ്രായം. ഇതുവഴി ദുരന്ത നിവാരണം, കൃഷി എന്നീ മേഖലകളിൽ മികച്ച രീതിയിലുള്ള കാലാവസ്ഥാ പ്രവചനം സാധ്യമാവുകയും ചെയ്യും. ചെറിയ രീതിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനങ്ങൾ പോലും പ്രാദേശിക തലത്തിൽ കൃത്യതയോടെ പ്രവചിക്കാൻ കഴിയുമെന്നതാണ് ബി എഫ് എസിന്റെ ഒരു പ്രത്യേകത. കഴിഞ്ഞ വർഷം I I T M ക്യാമ്പസിൽ സ്ഥാപിച്ച പതിനൊന്ന് ദശാംശം ഏഴ് ഏഴ് പെറ്റാഫ്ലോപ്പ് ശേഷിയും മുപ്പത്തിമൂന്ന് പെറ്റാബൈറ്റ് സ്റ്റോറേജ് ശേഷിയുമുള്ള പുതിയ സൂപ്പർ കമ്പ്യൂട്ടർ അർക്ക സ്ഥാപിച്ചതിനാലാണ് കൃത്യതയാർന്ന പ്രവചനം സാധ്യമായതെന്ന് ഭൗമശാസ്ത്ര മന്ത്രാലയം സെക്രട്ടറി എം രവിചന്ദ്രൻ പറഞ്ഞിരുന്നു. സൂപ്പർ കമ്പ്യൂട്ടറായ പ്രത്യുഷ് ആണ് കാലാവസ്ഥാ പ്രവചനത്തെ മുൻപ് സഹായിച്ചിരുന്നത്. എന്നാൽ പത്ത് മണിക്കൂർ വരെ എടുത്താണ് പ്രത്യുഷ് വിവരങ്ങൾ വിശകലനം ചെയ്തിരുന്നത്. എന്നാൽ അർക്ക ഇതിന് നാല് മണിക്കൂറേ എടുക്കുന്നുള്ളൂ. അതിനാൽ തന്നെ ആറ് ചതുരശ്ര കിലോമീറ്റർ പരിധിയിലുള്ള കാലാവസ്ഥാ വ്യതിയാനം കൃത്യമായി പ്രവചിക്കാൻ സാധിക്കും. പ്രത്യൂഷ് കമ്പ്യൂട്ടറിന്റെ കാലത്ത് ഈ റെസല്യൂഷൻ പന്ത്രണ്ട് ചതുരശ്ര കിലോമീറ്ററായിരുന്നു. കാലാവസ്ഥാ പ്രവചന സംവിധാനങ്ങൾക്ക് ഒമ്പത് കിലോമീറ്ററിനും പതിനാല് കിലോമീറ്ററിനും ഇടയിലാണ് റെസല്യൂഷൻ. ഈ സ്ഥാനത്തേക്കാണ് ഇന്ത്യയുടെ ബി എഫ് എസ് ആറ് കിലോമീറ്റർ റെസല്യൂഷനോടെ കൂടുതൽ കൃത്യതയാർന്ന പ്രവചനം നടത്തുക. മെയ് മാസത്തിന്റെ അവസാനമാവുമ്പോഴേക്കും മധ്യ പടിഞ്ഞാറൻ വടക്കൻ ബംഗാൾ ഉൾക്കടലിനു മുകളിലായി മറ്റൊരു ന്യൂനമർദ്ദം കൂടി രൂപപ്പെടാൻ സാധ്യത ഉണ്ടെന്നാണ് കാലാവസ്ഥാ വകുപ്പിന്റെ റിപ്പോർട്ടുകൾ പറയുന്ന മറ്റൊരു കാര്യം. കേരളത്തിൽ അതിതീവ്ര മഴയ്ക്ക് സാധ്യതയുള്ളതിനാൽ കേന്ദ്ര കാലാവസ്ഥാ വകുപ്പ് പല ജില്ലകൾക്കും red alert പ്രഖ്യാപിച്ചിരുന്നു. കൂടാതെ എല്ലാ ജില്ലകളിലും red alert വരും ദിവസങ്ങളിൽ വരാനുള്ള സാധ്യതയുണ്ട് എന്നിരിക്കെ സംസ്ഥാനത്തെ വിവിധ ഡാമുകളും മണ്ണിടിച്ചിൽ മേഖലകളും അധികൃതരുടെ നിരീക്ഷണത്തിലാണ്. പ്രത്യേകിച്ച് മഴക്കാലം രൂക്ഷമാകുന്ന സാഹചര്യത്തിൽ മുല്ലപ്പെരിയാർ അടക്കമുള്ള ഡാമുകൾ ജനങ്ങൾക്ക് ഭീതി പടർത്തുന്ന വ്യതിയാനങ്ങൾ കാണിക്കാറുണ്ട്. അനാവശ്യ ഭീതി തൽക്കാലം വേണ്ടെങ്കിലും മഴ നിലയ്ക്കാതെ പെയ്യുന്ന ഈ സാഹചര്യത്തിൽ കനത്ത ജാഗ്രതാ നിർദ്ദേശങ്ങളാണ് പുറപ്പെടുവിച്ചിരിക്കുന്നത്. വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അങ്ങോളമിങ്ങോളം അവധി പ്രഖ്യാപിക്കേണ്ട സാഹചര്യവും നിലവിലുണ്ട്. മലവെള്ളപ്പാച്ചിലും വെള്ളപ്പൊക്ക സ്ഥിതിവിശേഷങ്ങളും ശ്രദ്ധയോടെ നിരീക്ഷിച്ച് സ്വയം കരുതൽ നൽകാൻ ജനങ്ങൾ ജാഗരൂകരായിരിക്കണം. കനത്ത മഴയെ തുടർന്ന് കണ്ണൂർ, വയനാട്, കോട്ടയം, കോഴിക്കോട് ജില്ലകളിലെ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്ക് അടുത്ത ദിവസം അവധി പ്രഖ്യാപിച്ചു കഴിഞ്ഞു. ഈ ജില്ലകളിൽ അതിതീവ്ര മഴയ്ക്കുള്ള മുന്നറിയിപ്പായ red alert തുടരുകയാണ്. ഈ സാഹചര്യത്തിലാണ് എല്ലാ വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾക്കും അവധി പ്രഖ്യാപിച്ചിരിക്കുന്നത്. കഴിഞ്ഞ ദിവസം തൃശൂർ, പാലക്കാട്, ഇടുക്കി, എറണാകുളം, പത്തനംതിട്ട, മലപ്പുറം, കോഴിക്കോട്, കാസർകോട് എന്നീ ജില്ലകളിലും red alert ഉണ്ടായിരുന്നു. വരും ദിവസങ്ങളിലും ഇതേ രീതിയിലാണ് കനത്ത മഴ തുടരുന്നത് എങ്കിൽ red alert തുടരുന്ന സാഹചര്യം തന്നെയാണ് മുന്നിലുള്ളത്.